It's different <laughs> the life we had and the life today. Yeah, right. My husband? He's fine. A little conservative. Either he has to change or I have to. <laughs> yeah. You know, marriage is always an adjustment. <laughs> One sec. Thank you.

ഇന്ദിരാഗാന്ധിയാണ് സ്വർഗത്തിൽ നിന്നാണോ വിളിച്ചത് മിസ്സിസ് ഇന്ദിര അബ്ദുൾ ഖാദർ കൊള്ളാം ഏലിയാസ് മേനോൻ മേരി തമ്പുരാട്ടി ഹിസ് ഐനസ് അബ്ദുല്ല എന്നൊക്കെ പറയുന്ന പോലെ കള്ളം പറയുമ്പോൾ ആലോചിച്ചു വേണം പറയാം യു ഷുഡ് നോട്ട് കോൺട്രഡിക്ട് യുവർ സെൽഫ് എന്റെ കോളേജ് മേറ്റ് ആണ് ഷി ഈസ് മാരിഡ് ടു എ മുസ്ലിം കേണൽ റോഡ്രിക്സിന് ഒരു പാർട്ടി വൈകിട്ടുണ്ട് പോലും ക്ഷണിച്ചിട്ടുണ്ട് വാട്ട് നോൺസെൻസ് ഇസ് ദിസ്

േ പറഞ്ഞു അപ്സെറ്റായി നിൽക്കുന്ന സ്വാധീനം ഉണ്ട് എല്ലാവരും അന്വേഷിക്കുന്നല്ലേ കളിയത്തൊരു കഴിഞ്ഞു പാർട്ടി വീഴിയറായാലും അവൾക്ക് എല്ലാവരും കളിതമാശയാണ് അടുത്ത ഒരു ഡിഗ്നിറ്റി അവൾക്കൊരു പ്രശ്നമല്ല ആ അതാ വന്നല്ലോ ഡ്രസ്സിംഗ് റൂമിന്റെ താക്കോൽ കിട്ടാൻ വായിക്കും ഡോക്ടറെ കാണോന്ന് പറഞ്ഞ് പോയി അപ്പോഴാ അറിഞ്ഞത് ഇവിടെ ഒരു കുഞ്ഞിക്കാല് കാണാൻ പോകണെന്ന് ഇനി ആ കുഞ്ഞിനോട് ചെന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ചുറ്റുമട്ടൊക്കെ പഠിച്ചോളൂ ചെന്നും സമാധാനിപ്പിക്കേപ്പ് പറഞ്ഞത് ഡോക്ടറെ ഉടനെ അമ്മയെ അറിയിക്കണം എല്ലാം മറന്ന് അമ്മ വരും ഇനി മൂന്ന് മാസത്തേക്ക് സൂക്ഷിക്കണം ദേഹം അങ്ങനെ പണിയൊന്നും ചെയ്യണ്ട ഒരു പൂട്ടുണ്ടെങ്കിൽ ഇവിടെ പൂട്ടി വെച്ചോളൂ ചെയിലിൽ കിടക്കും പോലെ വാതിൽ തുറന്ന് ആഹാരം മാത്രം തന്നാൽ മതി തന്താ എനിക്ക് പണക്ക ഐ സെഡ് ഐ എം സോറി സോറി ഫോർഗിവ് മീ ഐ ഡിഡ് മീൻ ഇറ്റ് കുറേ വാക്കുകൾ ഇംഗ്ലീഷിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ത് തോന്നി വാസം കാട്ടിയിട്ട് ആർക്കും എപ്പോഴും എടുത്ത് പ്രയോഗിച്ച് രക്ഷപ്പെടാനായിട്ട് യു ഡു എനി അട്രോസിറ്റീസ് ബിഹേവ് എനി വിച്ച് വേ യു വാണ്ട് ഹാർട്ട് എനി ബഡി ആൻഡ് ദെൻ സേ സോറി ആൻഡ് ആസ് ഫാർ ആസ് യു ആർ കൺസേൺ ദി സ്റ്റോറി എൻഡ്സ് ദേ പിന്നെ ഞാൻ എന്ത് വേണം പത്ത് പേരെ വിളിച്ചു കൂട്ടി നിന്റെ കാലിൽ വീണ് സമസ്താപരാധം പറയണം വേണ്ട എന്ത് ചെയ്താലും നീ നാലാളുടെ മുഖത്ത് നാലു പേരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തില് നീ എന്നോട് പെരുമാറിയപ്പോ എനിക്കുണ്ടായ നാണക്കേട് പറ്റി നീ ഇപ്പോഴും തെറ്റ് രണ്ടുപേരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് ഈ വീട്ടിലൊരു നല്ല കാര്യം നടക്കാൻ പോകണം അമ്മ വരും എല്ലാം പറഞ്ഞത് മംഗളമായിട്ട് നടത്താൻ ശ്രമിക്കേണ്ട നീ ഞാൻ പ്ലീസ് കഴിഞ്ഞതൊക്കെ അമ്മ മറന്നു മോളെ ഒരു കോരകത്ത് ജനിച്ചു വളർന്ന എനിക്ക് അവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും വിട്ടു ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ എതിർപ്പ് പറഞ്ഞത് എല്ലാം എനിക്ക് മനസ്സിലാവും മക്കൊരു ദോഷവും വരുതെന്നേ ഏതൊരമ്മയ്ക്കും മോഹമുള്ളൂ അതേ എനിക്കും തോന്നിയുള്ളൂ അതുകൊണ്ടാ ഉറിപ്പി നില കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ തന്നെ ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിപ്പോന്നത് ഇപ്പോഴത്തെ പരിഷ്കാരങ്ങളൊന്നും എനിക്കറിയില്ല പക്ഷെ ശീലിച്ച രീതി അനുസരിച്ച് മൂന്നാം മാസം തൊട്ട് പേരാലിന്റെ മുട്ട് പാൽ പൊടിച്ചിട്ട് കഴിക്കണം പിന്നെ സാരസ്വതം നെയ് സേവിക്കണം എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങോട്ട് ഇത് നോക്കി ഇത് തറവാട്ടിൽ തലമുറകളായി കൈമാറി വന്ന ആഭരണങ്ങളാണ് കാവടിയിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞിനെ അണീക്കൻ ഇങ്ങോട്ട് കിഴക്കെട്ട് തിന്നിരിക്കും ഇനി ഇതിന്റെ അവകാശം പിറക്കാനിരിക്കുന്ന എന്റെ പേരക്കുട്ടിക്കാൻ എന്താ എന്താ സംഭവിച്ചത് സോറി ക്യാപ്റ്റൻ ഹെവി ബ്ലീഡിംഗുമായിട്ടാണ് ഇവിടെ വന്നത് അൺകോൺഷ്യസ് ആയിരുന്നു ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്തെങ്കിലും ഒരു ചെറിയ സംശയം പറഞ്ഞിരുന്നെങ്കിൽ ലോകത്തെവിടെയാണ് ഞാനവിടെ കൊണ്ടുപോയി രക്ഷിക്കുമായിരുന്നല്ലോ എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ല ക്യാപ്റ്റൻ ഐ അണ്ടർസ്റ്റാൻഡ് യുവർ ബട്ട് ഇത് ഞങ്ങളുടെ ടെസ്റ്റിന്റെ ട്രീറ്റ്മെന്റിന്റെ അല്ല പിന്നെ എങ്ങനെ ില്ല സൂക്ഷിക്കണം എന്നോട് ഞാൻ പല തവണ പറഞ്ഞതാ അമ്മ പറഞ്ഞ ഒരു കാര്യമൊന്നും ചെയ്തില്ലല്ലോ അതൊക്കെ പറഞ്ഞതാണ് പറഞ്ഞു തള്ളിക്കളത് നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകാൻ ആഗ്രഹമില്ലെന്ന് നിന്റെ കൂട്ടുകാരോട് പറയാനും ഞാൻ കേട്ടതാ തെളിവ് തന്ന് വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല ഇത്രയും വേഗം എനിക്ക് ഒരു അമ്മയാവാനായിട്ട് ആഗ്രഹമില്ലായിരുന്നോ എന്നുള്ളത് സത്യമാണ് ഞാൻ പോകുന്നു പല മോഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നത് എല്ലാം വെറുതെ അമ്മക്ക് ഇപ്പോ ഒന്നും ഉറപ്പായി ഇങ്ങനൊരു കുട്ടിയായിരുന്നില്ല എന്റെ മോന് വേണ്ടിയിരുന്നത് നിന്നെ അറിയാനും സ്നേഹിക്കാനും കഴിവുള്ള ഒരു പാവം പെണ്ണും മതിയായിരുന്നു വരൂ കുറുപ്പ്

ഒരു കുഞ്ഞായാലും ഒരു അമ്മയായാലും നീ അടങ്ങി ഒതുങ്ങി എന്ന് ജീവിക്കുന്നു ഇപ്പൊ ആ പ്രതീക്ഷയില്ല നിന്റെ ശരീരവും സൗന്ദര്യവും ഉടയാതിരിക്കാൻ വേണ്ടിയല്ലേ മഹാഭാപം ചെയ്തത് അതെ അങ്ങനെ തന്നെ വിശ്വസിച്ചോളൂ എനിക്ക് വേണ്ട നിങ്ങളുടെ അതുകൊണ്ട് ഞാൻ പട്ടിയെ വിളിക്കേണ്ട സ്ത്രീകളുടെ അന്തസ് ഉയർത്തിക്കാട്ടിയ ഒരു ധീരവനതയുടെ പേരാണിത് ആ പേരിട്ട് പട്ടിക വിളിക്കരുത് പട്ടിക്കിടാൻ പറ്റിയ നാളെ മുതൽ ഇവിടെ ഒറ്റ തൊഴി വെച്ചെന്നാളുണ്ട് അവളുടെ ഒടുക്കത്തെ തുമ്പനും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർഗങ്ങളും വന്ന് മുമ്പിൽ പെടും കുക്കിനെ ഓടിച്ചു നിൽക്കുന്നുണ്ടല്ല അസത്തും പൊയ്ക്കോന്നോമിന്ന് അധികം നീ നീവിടെന്ന് എനിക്ക് വരുന്ന കരിക്ക് ഓടി ബോധപ്പെട്ടൊരു എടി പോകാൻ